എഴുതിയാൽ തീരുമോ പ്രശ്നങ്ങൾ? എന്തിന് നമ്മളൊരു gratitude journal എഴുതണം? What is the importance of gratitude journaling in our life? My journal to me for myself. ജേർണലിങ്ങിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാമല്ലേ? ജേർണൽ എഴുതുക എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ ഡയറി എഴുതുന്നതാണോ? നമുക്ക് തോന്നുന്നതെല്ലാം എഴുതി വെക്കുന്നതാണോ? അങ്ങനെയും ആവാം. പക്ഷെ ജേർണലിംഗ് എന്ന് പറയുമ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ ജേർണിയാണ്. കാരണം നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആണ്. നമ്മൾ ആ ജേർണലിനെ കൊണ്ടു നടക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടാണ്. And we have to keep it mindfully. ഒന്ന് ഓർഗനൈസ് ചെയ്ത് നമ്മുടെ ലൈഫ് ഡിസിപ്ലിൻ ആക്കാൻ ജേർണലിംഗ് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളൊരു ബെറ്റർ വേർഷൻ ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിലെ തോട്ട്സ് മുഴുവൻ ആ ഒരു പുസ്തകത്തിൽ എഴുതി വയ്ക്കുക എന്നുള്ളൊരു സിമ്പിൾ പ്രോസസ്സാണ് ജേർണലിംഗ് കേട്ടോ. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല. നമ്മൾ ഒരു ദിവസം എത്ര അധികം തോട്ട്സാണ് നമ്മുടെ മൈൻഡിൽ കൂടെ കടന്നു പോണത് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നാലും കൂടിയ വഴി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് വണ്ടി വരുന്നു, വേറൊരു സൈഡിൽ നിന്ന് വണ്ടി വരുന്നു, ഇടയ്ക്ക് ഒരു റെഡ് സിഗ്നൽ ഇട്ട് ഒരു സൈഡ് സ്റ്റോപ്പ് ചെയ്ത് ബാക്കി 3 സൈഡ്സ് അല്ലെങ്കിൽ 2 സൈഡ്സ് കടത്തി വിടുന്നു. അതുപോലെയാണ് നമ്മുടെ മൈൻഡിലെ തോട്ട്സും. ഒരു സൈഡ് സ്റ്റോപ്പ് ചെയ്താലും അടുത്ത 2 സൈഡിൽ കൂടി അല്ലെങ്കിൽ 3 സൈഡിൽ കൂടിയും വണ്ടികൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കില്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രോസസ്സിങ്ങിലാണ് മൈൻഡ് കിടക്കുന്നതെങ്കിൽ നമ്മളിനി അടുത്ത് എന്താ ചെയ്യാൻ പോകണമെന്നായിരിക്കും അടുത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മൈൻഡ് ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ പലപ്പോഴും പ്രസൻറ്റ് സിറ്റുവേഷനിൽ ആവണം എന്നില്ല. അങ്ങനെ അത്രയും സ്ട്രെസ്ഫുള്ളി ആയിരിക്കും ഒരേ ദിവസം നമ്മൾ കടന്നു പോകുന്നത്. ഈ 24 അവേഴ്സിൽ ചിലപ്പോൾ 24 അവേഴ്സും സ്ട്രെസ് അനുഭവിക്കുന്നവർ ഉണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾക്കും ഇനി സ്ട്രെസ്സൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കും ജേർണലിങ് നല്ലതാണ്. നമ്മുടെ ലൈഫിനെ ഒരു പടി ഉയർത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് തന്നെ അനലൈസ് ചെയ്തത് കണ്ടുപിടിക്കാന്നേ. ഇനി gratitude journaling എഴുതുമ്പോൾ എന്താ ഇമ്പോർട്ടൻസ് എന്നല്ലേ? നമ്മളെപ്പോഴും നമ്മൾ താരതമ്യ പഠനം നടത്തും. അവിടെ എന്തുണ്ടായി, ഇവിടെ എന്തുണ്ടായി, എനിക്കിത് കിട്ടിയില്ലല്ലോ, അയാൾ ജോലിക്ക് ഇതാ കയറിയിട്ടുള്ളൂ അപ്പോഴേക്കും ദേ ഒരു കാറ് വാങ്ങി, അയാളിതേ ജോലിക്ക് കയറിയിട്ടുള്ളൂ അപ്പോഴേക്കും ഒരു വീട് വാങ്ങി, എനിക്ക് ജോലി കയറി 20 വർഷമായിട്ടും ഒരു വീടുണ്ടാക്കാനോ കാറുണ്ടാക്കാനോ പറ്റിയിട്ടില്ല. ബട്ട് why അല്ലേ, എന്തുകൊണ്ട് എനിക്കിത് സാധിക്കുന്നില്ല, എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അങ്ങനെ ചിന്തകൾ പലതാണ്. അയാൾ അയാളുടെ രീതിക്ക് ജീവിക്കട്ടെ, ഞാൻ എൻ്റെ രീതിയിൽ ജീവിക്കും എന്നുള്ളൊരു തോന്നല് നമുക്ക് ഉണ്ടായിട്ടില്ല പലപ്പോഴും. നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, ലൈക്ക് അയാളുടെ പോലെ എനിക്കാവാൻ പറ്റുന്നില്ലല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഒരു കുട്ടി, പുതിയ കുട്ടി ജോയിൻ ചെയ്തു. ഈ കുട്ടി നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഞാൻ ഇത്ര നാളും ക്ലാസ് ഫസ്റ്റ് ആയിരുന്നു, പക്ഷെ ആ സ്കൂളിൽ നിന്ന് മാറി വന്ന ഈ കുട്ടി ഇവനെങ്ങനെ പെട്ടെന്ന് ക്ലാസ് ഫസ്റ്റായി? അതെന്തിനാ അങ്ങനെ താരതമ്യ പഠനം നടത്തുന്നത്? നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ കുറേ കാര്യങ്ങൾ ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു മൈൻഡിനെ സെറ്റിൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ജേർണലിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിട്ട് ഒരു ഏകാന്ത പതികനായിരിക്കുന്ന ആൾക്കാർക്കും ജേർണലിങ് ഭയങ്കര നല്ലതാണ്.
കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ എഴുതാം. ഇനി അടുത്ത ഗോൾ എന്റെ എന്താണ്? What is my better self? എന്താണ് എന്റെ ബെറ്റർ സെൽഫ്? ഇന്നത്തെ ഞാനാണോ നാളത്തെ ഞാൻ? അല്ലല്ലോ. അതുമല്ല നാളത്തെ അല്ല മറ്റന്നാളത്തെ ഞാനും അങ്ങനെയല്ല. ഇനി ഒരു പാരന്റിങ് സ്റ്റൈൽ എടുത്തു നോക്കൂ. നമുക്ക് ഇന്ന് ഞാൻ ബെറ്റർ പാരന്റ് ആണ്, and what about the next day? നമ്മൾ 90 വയസ്സായാലും ഒരു 60 വയസ്സായാളുടെ അച്ഛനോ അമ്മയോ ആണെങ്കിൽ we are a parent, right? നമ്മൾ അവിടെ നിന്നൊരു റെസ്പോൺസിബിലിറ്റി കഴിയുന്നില്ല. ഓക്കെ, എന്റെ മകനോ മകൾക്കോ 60-ഓ 70-ഓ വയസ്സായി, and I am not a parent എന്ന് പറയാൻ പറ്റില്ല. 100 വയസ്സായാലും we are a parent. So what is our next parenting goal? ഒരാളെ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യുന്നതല്ല നമ്മുടെ പാരന്റിങ്. പാരന്റിങ് എന്ന് പറഞ്ഞാൽ അദ്ദേഹവും വളരണം അല്ലേ? അപ്പുറത്തെ ആളും കൂടിയും നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ കൂടിയും ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യണം, ആൻഡ് സെൽഫ് സപ്പോർട്ട് സിസ്റ്റത്തിൽ കൂടെ അവർ വളരും വേണം. സോ പാരന്റിങ് സ്റ്റൈലാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ഉണ്ടെങ്കിൽ എഴുതി വെക്കാം. Okay, what this is my next goal this year, what I have to change. നമ്മുടെ പാരന്റിങ് സ്റ്റൈലാണോ ചേഞ്ച് ചെയ്യേണ്ടത്? So this is my this goal എന്ന് എഴുതി വെക്കുക. And at the end of the year or at the end of the month, reachable ഗോളാണെങ്കിൽ at the end of the മന്തിൽ നമ്മൾ ചെക്ക് ചെയ്യുക, this is goal is reaching or at the verge of settling എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യാം. ഇനി ഈ വർഷം എനിക്ക് ഞാൻ എന്ത് ലെസ് ചെയ്യണം? നമ്മുടെ കൗച്ച് ടൈം മിക്കപ്പോഴും കൗച്ച് പൊട്ടറ്റോസ് ആവണ ഒരു ഹാബിറ്റുള്ള ഒരു സമയത്ത് നമ്മൾ അവിടെ നിന്ന് എങ്ങനെ ആക്റ്റീവ് ആവാമെന്ന് നമ്മളെ കുറച്ചൊന്ന് സ്മാർട്ടാക്കുന്നതും ജേർണലിങ്ങിന് കഴിയുമെന്ന് പറയുന്നത്. നമ്മൾ അതുപോലെ ഈ കൊല്ലം ധാരാളം അസുഖങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും. ഈ കൊല്ലം ഞാൻ അധികം പെയിനൊന്നും ഇല്ലാണ്ട് അധികം മെഡിസിനൊന്നും എടുക്കാണ്ട് ഞാനൊരു ബെറ്റർ ഞാനാവുമെന്നെനിക്ക് പറയാൻ ആ ജേണലിനോട് പറയാൻ സാധിക്കണം. നമ്മൾ ആ ജേണലിനൊരു പേരൊക്കെ ഇട്ട്, എനിക്കുണ്ട് കേട്ടോ അങ്ങനെ ഒരു ഹാബിറ്റ്, ഒരു ഡയറി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു പേരൊക്കെ ഇടും ഫസ്റ്റ്. എന്നിട്ട് I just address the journal. ഞാൻ ആ ജേണലിനെ അഡ്രസ്സ് ചെയ്തിട്ട് ചിലപ്പം ഒരു ഹെഡിങ് ഉണ്ടായിരിക്കും. ഒരു പ്രാവശ്യം ഒരു അഞ്ചോ എട്ടോ, അഞ്ച് പോരാ 8 ഡയറീസൊക്കെ എന്റെ കയ്യിലുണ്ടായിരുന്നു അറ്റ് എ ടൈം. അതിൽ ഞാനൊരു ഹെഡിങ്, ഓക്കെ ഫസ്റ്റ് നിനക്കായി, മീൻസ് ആ ഒരു ഡയറീനെ അഡ്രസ്സ് ചെയ്തിട്ട് diary it's my better half, അല്ലെങ്കിൽ ഞാൻ തന്നെയാണത്, എന്റെ ഒരു ബെറ്റർ വേർഷനാണത്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ആ ഡയറിയിൽ കൂടെ എന്നെ റെപ്രസെൻറ്റ് ചെയ്യാൻ നോക്കുന്നത്, അല്ലെങ്കിൽ എന്റെ ഒരു ഇമാജിനേഷൻ, എന്റെ ഒരു ക്രിയേഷൻ ആ ഡയറിയിലുണ്ട്. ഒരു ചെറിയൊരു പൂവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയ ഇല, ഡ്രൈ ആയിട്ടുള്ള ലീഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പതുക്കെ ഒരു സൈഡിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുക, അതൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ജേർണലിങ് ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും, നമ്മളുടെ തന്നെ ബെറ്റർ വേർഷൻ ആക്കാൻ പറ്റും. പണ്ടൊക്കെ വേറൊരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നേ, മോശം ആയിട്ടുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ അതൊക്കെ എഴുതി വയ്ക്കും. ഈ സമയത്ത് എനിക്ക് വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു, and this and that happen to me എന്നുള്ളത്. ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത് തന്നെ എടുത്ത് കളയും, എന്തിനാണ് കൂടുതൽ നെഗറ്റീവ്സ് കൂട്ടി വയ്ക്കണതെന്ന് വിചാരിച്ചിട്ട്. പണ്ട് എഴുതി വെച്ചത് കണ്ടാലും അത് എടുത്ത് കളയാറുണ്ട്. അപ്പം ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിന് അതുപോലെ when we are counting our blessing, it has a lot of space.
നമ്മുടെ ലൈഫിന്റെ ഉള്ളിൽ നല്ലോണം കൂടുതൽ ബ്ലെസ്സിങ്സ് നമുക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കി തരും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഡെയിലി ജേർണലിങ്ങും ഇമ്പോർട്ടന്റ് ആണ്, അതേപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങും ഇമ്പോർട്ടന്റ് ആണ്. കൊച്ചു കൊച്ചു നല്ല കാര്യങ്ങൾ. എന്താ നല്ല കാര്യം എന്ന് ആലോചിച്ചാൽ നന്നായി ബ്രീത്ത് ചെയ്ത് നോക്കൂ, നന്നായി ബ്രീത്ത് ഔട്ട് ചെയ്ത് നോക്കൂ. നമുക്ക് പറ്റുന്നില്ലേ? നന്നായി ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, നന്നായി നടക്കാൻ പറ്റുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. Thank you for listening to me. എന്നെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. എല്ലാവരും ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യണേ.